നമസ്കാരം. അധാർമിക മാധ്യമ പ്രവർത്തനം നടത്തുന്ന മറുനാടൻ മലയാളിയിലെ ഷാജൻ സ്കറിയക്കെതിരെ പുതുപ്പള്ളിയിലെ എം എൽ എ ചാണ്ടി ഉമ്മൻ രംഗത്ത് വന്നിരിക്കുകയാണ്. അതായത് ഉമ്മൻചാണ്ടി വല്ലാത്ത രോഗാവസ്ഥയിൽ കിടക്കുന്ന സാഹചര്യത്തിൽ കുടുംബം വേണ്ട രീതിയിലുള്ള ട്രീറ്റ്മെന്റ് കൊടുത്തില്ല എന്ന് പറഞ്ഞ് പച്ചക്കള്ളം, ഒരു വ്യാജ വാർത്ത പുറത്തുവിടുകയും അത് ആ കുടുംബത്തിനുണ്ടാക്കിയ മാനസിക ബുദ്ധിമുട്ട് ചെറുതൊന്നുമായിരുന്നില്ല. അതുമായി ബന്ധപ്പെട്ട് ചാണ്ടി ഉമ്മൻ ഈ പറയുന്ന ഷാജൻ സ്കറിയക്കെതിരെ നിയമ നടപടി സ്വീകരിക്കുമെന്നൊക്കെ പറഞ്ഞിരുന്നു. ഇപ്പോൾ ഈ വാക്സിനുമായി ബന്ധപ്പെട്ട് പല റിപ്പോർട്ടുകളും പല വിവരങ്ങളൊക്കെ പുറത്തു വരുമ്പോൾ അത് വീണ്ടും ചർച്ച ചെയ്യപ്പെടുകയാണ്. അപ്പോൾ വീണ്ടും ഈ പറയുന്ന പോലെ ഷാജൻ സ്കറിയ പറഞ്ഞ വാർത്തയൊക്കെ പല തോതിൽ പ്രചരിക്കുന്നു. അതുമായി ബന്ധപ്പെട്ട് ഈ പറയുന്ന ചാണ്ടി ഉമ്മൻ രംഗത്ത് വരികയാണ്. ഷാജൻ സ്കറിയ മാപ്പ് പറഞ്ഞേ പറ്റൂ എന്ന് പറഞ്ഞ് അദ്ദേഹം രംഗത്ത് വരുന്നു. ആ പോസ്റ്റ് ഇപ്പോൾ പി വി അൻവർ ഷെയർ ചെയ്യുന്നു. അദ്ദേഹം വന്നിട്ട് പറയുന്നത് ഇങ്ങനെയാണ്: ചാണ്ടി ഉമ്മനെ ഇവിടെ വന്ന് തെറി വിളിക്കാൻ പോകുന്ന കോൺഗ്രസ്സുകാരായ ഷായൻ സർ ഫാൻസ് ബോയ്സിനെ പോലെയല്ല. ഇക്കാര്യത്തിൽ നിരുപാധികം ബഹുമാനപ്പെട്ട പുതുപ്പള്ളി അംഗം ശ്രീ ചാണ്ടി ഉമ്മനോടൊപ്പം എന്നാണ് എന്തായാലും പി വി അൻവർ പറഞ്ഞിരിക്കുന്നത്. എന്തായാലും എന്താണ് ഈ വിഷയത്തിൽ നമ്മുടെ ഉമ്മൻചാണ്ടിയുടെ മകൻ ചാണ്ടി ഉമ്മൻ പറഞ്ഞതെന്ന് നമുക്കൊന്ന് ആദ്യം കേൾക്കാം.
എല്ലാവർക്കും നമസ്കാരം. Very good morning to all. നല്ലൊരു ദിവസം എല്ലാവർക്കും ഞാൻ ആശംസിക്കുകയാണ്. ഞാൻ ഈ ലൈവിൽ വരാനുള്ള കാരണം ഇന്നലെ വന്നൊരു വാർത്തയാണ്. അത് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. വാക്സിനെ കുറിച്ച് വന്ന വാർത്ത. ഞാനിപ്പോൾ അത് സൂചിപ്പിക്കാൻ മറ്റൊരു കാരണമില്ല. എൻ്റെ പിതാവിൻ്റെ ആരോഗ്യവുമായി ബന്ധപ്പെട്ട് അദ്ദേഹത്തിന് ചികിത്സ നൽകുന്നില്ല എന്ന് പറഞ്ഞാണ് ഒത്തിരി വാർത്തകൾ ഇവിടെ പടച്ചുവിടുകയുണ്ടായി. അതിനകത്ത് ഒരാക്ഷേപം അദ്ദേഹത്തിന് ഞാൻ വാക്സിൻ കൊടുത്തിരുന്നില്ല എന്നുള്ളതാണ്. പക്ഷേ എന്തു വേണമെങ്കിലും ആയിക്കോട്ടെ, ഇന്നലത്തെ ഇന്നലത്തെ വാർത്തയുടെ അടിസ്ഥാനത്തിലാണെങ്കിലും അല്ലേലും അദ്ദേഹത്തിന് നന്മ മാത്രമാണ് നമ്മളെപ്പോഴും ഉദ്ദേശിച്ചിരുന്നത്. പക്ഷേ തുടർന്നും എൻ്റെ പിതാവിൻ്റെ മരണത്തെക്കുറിച്ച് ആക്ഷേപം ഉന്നയിക്കുന്ന സാഹചര്യത്തിൽ നിങ്ങൾക്കറിയാം, പല സ്ഥലത്തും വന്ന് അദ്ദേഹത്തിന് മരുന്ന് കൊടുത്തില്ല എന്നും ട്രീറ്റ്മെൻറ്റ് കൊടുത്തില്ല എന്നുള്ള ആക്ഷേപം തുടരുന്ന സാഹചര്യത്തിലാണ് ഞാൻ ഈ വീഡിയോ ഇടാൻ കാരണം. എനിക്ക് അഭ്യർത്ഥിക്കാനുള്ളത്, ഈ തെറ്റായ വാർത്ത കൊടുത്ത തെറ്റായ വാർത്ത കൊടുത്ത മറുനാടൻ മലയാളി മാപ്പ് പറയുവാൻ തയ്യാറാവണം എന്നുള്ളത് തന്നെയാണ്. കാരണം ശരിയല്ലാത്തൊരു വാർത്തയാണ് നിങ്ങൾ കൊടുത്തത്. അദ്ദേഹത്തിൻ്റെ ട്രീറ്റ്മെന്റിന് വേണ്ടി എല്ലാം മാക്സിമം ചെയ്തു എന്ന് മാത്രമല്ല, അദ്ദേഹത്തിന് ദോഷം വരുന്നൊന്നും ചെയ്യരുത് എന്ന് ആഗ്രഹിച്ചുകൊണ്ടാണ് വാക്സിൻ ഉൾപ്പെടെ ഒന്നും കൊടുക്കാതിരുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും ഇന്നലത്തെ വാർത്ത അതിനെ സാധൂകരിക്കുകയാണ്. ഈ ഒരു സാഹചര്യത്തിൽ മറുനാടൻ മലയാളി മാപ്പ് പറയാൻ തയ്യാറാവണം എന്നുള്ളതാണ് എനിക്ക് അഭ്യർത്ഥിക്കാനുള്ളത്. കാരണം എന്നെപ്പറ്റിയും കുടുംബത്തെപ്പറ്റിയും ഇന്നും നിരന്തരമായി പൊതുവേദിയിൽ വന്ന് അദ്ദേഹത്തിന് ട്രീറ്റ്മെന്റ് കൊടുത്തില്ല എന്നുള്ള വാർത്ത ഉണ്ടാകുവാൻ സാഹചര്യമായത് നിങ്ങളാണ്, നിങ്ങളുടെ വാർത്തയാണ്. ഇത് ഇന്നും തുടരുകയാണ്. ഞാൻ ഇന്ന് ചില വേദികളിൽ ഈ കമന്റ് കണ്ടതുകൊണ്ടാണ് എനിക്ക് പബ്ലിക്കായിട്ട് വന്ന് ഇത് ആവശ്യപ്പെടേണ്ടി വരുന്നത്. നിങ്ങളുടെ മാപ്പ് എനിക്ക് വലിയ വ്യത്യാസം ഉണ്ടാക്കുന്നില്ലെങ്കിലും പൊതുസമൂഹത്തിന് മുന്നിൽ അത് ഒരു വ്യത്യാസം ഉണ്ടാക്കും എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. തെറ്റായ വാർത്തകൾ കൊടുക്കുമ്പോൾ, അടിസ്ഥാനരഹിതമായ വാർത്തകൾ കൊടുക്കുമ്പോൾ മറ്റുള്ളവരുടെ ജീവിതത്തെ ബാധിക്കും എന്നുള്ളത് നിങ്ങൾക്കും അറിയാം, സമൂഹത്തിനും അറിയാം. അതുകൊണ്ട് നിങ്ങൾ അടിയന്തരമായി ഒരു ക്ഷമാപണം ഇത് ഈ ഒരു എൻ്റെ പിതാവിൻ്റെ ചികിത്സയുമായി ബന്ധപ്പെട്ട് നടത്തിയ കാര്യങ്ങൾ നൽകേണ്ടതുണ്ട് എന്നീ അവസരത്തിൽ ഞാൻ ആവശ്യപ്പെടുകയാണ്. പ്രത്യേകിച്ച് നീണ്ട് ഞാൻ പോകുന്നില്ല. പക്ഷേ ഇന്നും തുടരുന്ന ആക്ഷേപങ്ങൾ, എൻ്റെ പിതാവിൻ്റെ മരണത്തെക്കുറിച്ച് തുടരുന്ന ആക്ഷേപങ്ങൾ അവസാനിപ്പിക്കണമെങ്കിൽ ഈ തരത്തിലുള്ള ഒരു മാപ്പപേക്ഷ വേണം എന്നുള്ളതാണ് പൊതുവായ ഒരു ഒപ്പീനിയൻ വന്നിരിക്കുന്നത്. അതുകൊണ്ടാണ് ഞാൻ ആവശ്യപ്പെടുന്നത്. എല്ലാവർക്കും നമസ്കാരം.
കേട്ടല്ലോ, മറുനാടൻ മലയാളിയിലെ ഷാജൻ കാണിച്ച ഈ സാധനത്തിനെയാണ് ശുദ്ധ തന്തയില്ലാത്തരം എന്ന് പറയുന്നത്. എന്ത് രീതിയിലുള്ള തെമ്മാടിത്തരം കാണിക്കാനും ഏത് രീതിയിലുള്ള വ്യാജ വാർത്ത ചെയ്യാനും ഒരു മടിയുമില്ലാത്ത ഒരു മാലിന്യ ടാങ്കാണ് ഷാജൻ സ്കറിയ എന്ന് നമുക്കെല്ലാവർക്കും അറിയാവുന്ന ഒരു കാര്യമാണ്. വായി തോന്നിയത് കോതയ്ക്ക് പാട്ടെന്ന് പറഞ്ഞ് ഇരുപത്തിനാല് മണിക്കൂറും പാടി നടക്കും തികഞ്ഞ വർഗീയവാദി. മുസ്ലിം ന്യൂനപക്ഷങ്ങളെയൊക്കെ കടന്നാക്രമിച്ചുകൊണ്ട് അവരെയൊക്കെ ഈ പറയുന്നത് പോലെ വലിയ തോതിൽ ആക്രമിച്ചുകൊണ്ടൊക്കെ ചെയ്തിട്ടുള്ള വാർത്തകളൊക്കെ നമുക്കറിയാവുന്നതാണല്ലോ. അത്തരത്തിലുള്ള ഈ ഷാജൻ സ്കറിയയെ പോലുള്ള ഒരു വർഗീയവാദിയായിട്ടുള്ള അധാർമിക മാധ്യമ പ്രവർത്തകൻ, മുൻ മുഖ്യമന്ത്രിയായിരുന്ന ഉമ്മൻചാണ്ടിയെ ഈ കുടുംബം നല്ല രീതിയിൽ നോക്കുന്ന സമയത്ത് പറയുകയാണ് ട്രീറ്റ്മെന്റ് കൊടുക്കുന്നില്ല എന്ന് പറഞ്ഞ് ഷാജനാണ് ഈ വിഷയത്തിൽ നല്ല ബോധ്യം അങ്ങ് വാർത്ത ചെയ്യുന്നു. അവസാനം ഈ വിഷയവുമായി ബന്ധപ്പെട്ട നിയമ നടപടി സ്വീകരിക്കാൻ പോവുകയാണെന്ന് പറഞ്ഞപ്പോൾ കരഞ്ഞ് മോങ്ങി വന്ന ഷാജനെ എല്ലാവരും കണ്ടതാണ്. ഷാജൻ അല്ലെങ്കിൽ പിടിക്കപ്പെടുമ്പോൾ പറയുന്ന സ്ഥിരം പറയുന്ന ഒരു പരിപാടിയാണ്, എനിക്ക് അബദ്ധം പറ്റി, എനിക്ക് അത് അറിയാതെ സംഭവിച്ചതാണ്, എനിക്കത് വേറൊരാൾ അയച്ചു തന്നതാണ്. ഇതൊക്കെ നമ്മൾ ഒരുപാട് കണ്ടിട്ടുള്ളതാണല്ലോ ഷാജന്റെ സ്ഥിരം മോങ്ങലുകൾ. ഒരു വാട്സപ്പ് യൂണിവേഴ്സിറ്റി, ഫേസ്ബുക്ക് യൂണിവേഴ്സിറ്റിയാണ് ഷാജൻ സ്കറിയയെ സംബന്ധിച്ച് അയാളുടെ ഒരു പ്രധാനപ്പെട്ട സോഴ്സ് എന്ന് പറയുന്നത്. അയാൾ അതിലെന്ത് എഴുതിയിട്ടാൽ ഇപ്പോൾ ഒരു ഈ പോസ്റ്റ് പത്ത് പേർക്ക് അയച്ചു കൊടുത്തിട്ടുണ്ടെങ്കിൽ ഒരു വലിയ സംഭവം നടക്കും, ഒരു അത്ഭുതം നടക്കുമെന്ന് കേട്ടിട്ടുണ്ടെങ്കിൽ അതും വാർത്തയാക്കുന്ന ഒരു മുതലാണ് ഈ പറയുന്ന ഷാജൻ സ്കറിയ. അവസാനം ഇങ്ങനെയൊന്നും നടക്കില്ല എന്ന് കണ്ടിട്ടുണ്ടെങ്കിൽ ഷാജൻ സ്കറിയ പറയും എനിക്കൊരു അബദ്ധം പറ്റിയതാണ്, അതായത് വാട്സപ്പിൽ നിന്ന് എനിക്കിത് കിട്ടിയതാണ്, ഒരു കൂട്ടുകാരൻ അയച്ചു തന്നതാണ്, പിന്നെയാണ് എനിക്ക് മനസ്സിലായത് പത്ത് പേർക്ക് അയച്ചു കൊടുത്തിട്ടുണ്ടെങ്കിൽ അത്ഭുതം സംഭവിക്കില്ല എന്ന്, അതുകൊണ്ട് ക്ഷമിക്കുക എന്നൊക്കെ പറഞ്ഞ് പലപ്പോഴും ഇതുപോലെ വലിയുന്ന ഷാജനെ നമ്മൾ കണ്ടിട്ടുള്ളതാണ്. എന്തായാലും ഈ വിഷയവുമായി ബന്ധപ്പെട്ട പി വി അൻവർ ഇത് ഷെയർ ചെയ്യുമ്പോൾ പി വി അൻവർ അതിൻ്റെ മേളിൽ കൊടുത്തിരിക്കുന്ന ഹെഡ്ലൈനിൽ ഒരുപാട് കാര്യങ്ങൾ കൂടിയുണ്ട്. കാരണം ചാണ്ടി ഉമ്മൻ ഇത്തരത്തിലൊരു വിഷയം, അതായത് ഉമ്മൻചാണ്ടിക്കെതിരെ ഇത്തരത്തിലൊരു വ്യാജ വാർത്ത ചെയ്തു എന്ന് പറഞ്ഞപ്പോൾ സത്യത്തിൽ ഒരൊറ്റ കോൺഗ്രസ്സുകാർ പോലും, ടി എൻ പ്രതാപൻ ഒഴികെ ഒരൊറ്റ കോൺഗ്രസ്സുകാർ പോലും അന്ന് ആ സാഹചര്യത്തിൽ ചാണ്ടി ഉമ്മനൊപ്പം നിന്നില്ല എന്നുള്ളതാണ്. അന്ന് ഏറ്റവും കൂടുതൽ നിന്ന് എനിക്ക് തോന്നുന്നു സി പി എംകാരാണെന്ന് എനിക്ക് തോന്നുന്നുണ്ട്. അതായത് രാഷ്ട്രീയം പോലും നോക്കാതെ കൂടെ നിന്നു എന്നുള്ളതാണ്. അന്ന് നമ്മൾ കണ്ടതാണല്ലോ. അതായത് ഈ വിഷയത്തിൽ പല കോൺഗ്രസ് പ്രവർത്തകർ, അണികൾ, നേതാക്കളല്ല, അണികൾ ഈ വിഷയവുമായി ബന്ധപ്പെട്ട് ചാണ്ടി ഉമ്മൻ ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചൊക്കെ രംഗത്തേക്ക് വന്നപ്പോൾ ആലത്തൂരിന്റെ എം പി ആയിരുന്ന രമ്യ ഹരിദാസ് ഒരു പോസ്റ്റ് ഇടുകയാണ്. എന്താണ്? ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചുകൊണ്ട്. അതായത് ഈ നമ്മുടെ ഷാജൻ സ്കറിയയുമായിട്ട് രമ്യ നിൽക്കുന്ന ഒരു ഫോട്ടോ അങ്ങ് പോസ്റ്റ് ചെയ്യുകയാണ്. അത് ഞെളിഞ്ഞുകുത്തി നിൽക്കുകയാണ്. അതിനടിയിൽ വന്നു നിറഞ്ഞ കമന്റുകൾ, പ്രവർത്തകരുടെ വികാരം, അത് നമുക്ക് കാണാതെ പോകാതിരിക്കാൻ കഴിയില്ല. ആ ഒരു വികാരമൊക്കെ എന്തായാലും മറ്റൊരു രീതിയിൽ ഇവിടെ ഇത്തവണ രമ്യ ഹരിദാസിന് തലവേദനയായി ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഉണ്ടായിട്ടുണ്ട് എന്ന കാര്യത്തിൽ ഒരു സംശയമില്ല. കാരണം ഇലക്ഷൻ പ്രഖ്യാപിച്ച് കഴിഞ്ഞപ്പോൾ തന്നെ പല പ്രവർത്തകരും പറഞ്ഞത് ഉമ്മൻചാണ്ടിയെ ആക്ഷേപിച്ച, ഉമ്മൻചാണ്ടിക്കെതിരെ വ്യാജ വാർത്ത ചെയ്ത ഷാജൻ സ്കറിയക്കൊപ്പം നിന്ന് ഫോട്ടോ എടുത്ത് അവസാനം പ്രവർത്തകർ വലിയ തോതിൽ വിമർശനങ്ങൾ ഉന്നയിച്ചപ്പോൾ, പ്രതിഷേധം ഉയർത്തിയപ്പോൾ പോലും ആ പടം ഡിലീറ്റ് ചെയ്യാൻ പോലും ശ്രമിക്കാതിരുന്ന രമ്യയെ നിനക്ക് ഞങ്ങൾ മറുപടി തരുന്നുണ്ട് ഈ ഇലക്ഷനിൽ എന്നാണ്. അതുകൊണ്ട് നല്ലൊരു മറുപടി തന്നെ എന്തായാലും കൊടുത്തു കാണുമെന്ന കാര്യത്തിൽ ഒരു സംശയവും വേണ്ട. മാത്രവുമല്ല നമുക്കറിയാം, പറയുന്ന നമ്മുടെ പറവൂർ സതീശനടക്കം പല ആളുകളും ഈ വിഷയവുമായി ബന്ധപ്പെട്ട് ഷാജനൊപ്പം നിൽക്കുന്ന ഒരു സാഹചര്യമൊക്കെ നമ്മൾ കണ്ടതാണല്ലോ. ഏ അതായത് ഒന്ന് ആലോചിച്ച് നോക്കണം, ഉമ്മൻചാണ്ടിക്കെതിരെ വ്യാജ വാർത്ത ചെയ്ത ഈ മൊയന്തൊക്കെയായിട്ട് ഇവരൊക്കെ നിൽക്കുകയാണ്. അപ്പൊ അതുകൊണ്ടാണ് ഇത് ഇതിൽ ഇങ്ങനെ തന്നെ ഇദ്ദേഹം പറയുന്നത്. അതായത് ചാണ്ടി ഉമ്മൻ ഇവിടെ വന്ന് തെറി വിളിക്കാൻ പോകുന്ന കോൺഗ്രസ്സുകാരായ ഷായൻ സാർ ഫാൻസ് ബോയ്സിനെ പോലെയല്ല എന്ന്. അതായത് ഈ വിഷയത്തിൽ, അതായത് ഷാജൻ സ്കറിയയെ തൊട്ടിട്ടുണ്ടെങ്കിൽ ചാണ്ടി ഉമ്മനെന്നല്ല ആരെയും വേണമെങ്കിൽ ചിലപ്പോൾ കോൺഗ്രസ്സുകാർ, കോൺഗ്രസ് നേതാക്കൾ കയറി തെറി വിളിച്ച് കളയും. കാരണം അത്രത്തോളം വേണ്ടപ്പെട്ടവരാണ് ഷാജൻ സ്കറിയ. ആരാണ് ഈ ഷാജൻ സ്കറിയ? അതായത് ഷാജൻ സ്കറിയ എന്ന് പറയുന്നത് ബി ജെ പി ഏജന്റ് എന്നൊക്കെ നമുക്ക് വേണമെങ്കിൽ പറയാം. എന്ന് പറഞ്ഞ് ടി എൻ പ്രതാപനാണ്. ബി ജെ പിക്ക് വേണ്ടി വിടുവേല ചെയ്യുന്ന, അല്ലെങ്കിൽ ബി ജെ പി അവിടെ വളർത്താൻ വേണ്ടി അങ്ങ് ബൂസ്റ്റ് ചെയ്ത് വാർത്ത വിടുന്ന, വാർത്ത പുറത്തിറക്കുന്ന ഒരു വ്യക്തിയാണ്. മാത്രമല്ല മുസ്ലിം ന്യൂനപക്ഷങ്ങളൊക്കെ നിരന്തരം കടന്നാക്രമിക്കുന്ന ഒരു വ്യക്തി കൂടിയാണ്. അങ്ങനെ വർഗീയ വാർത്തകൾ ചെയ്തതിന്റെ പേരിൽ നിരവധി നൂറിലധികം കേസുകളാണ് ഇയാളുടെ തലയിലുള്ളത്. പല ഇടങ്ങളിലും എഫ് I ആറുകൾ രജിസ്റ്റർ ചെയ്യാൻ തുടങ്ങിയതോടെ ഇയാളുടെ വാർത്ത മൂലം പല ആളുകളും ആത്മഹത്യയുടെ വക്കിൽ വരെ എത്തിയ ആളുകളുണ്ട്. അങ്ങനെ പല ആളുകളും തുറന്നു പറഞ്ഞ് രംഗത്ത് വന്നതോടുകൂടി തന്നെ ഈ മൊയന്ത് ഒരു ബങ്കറിനകത്ത് കയറി ഒളിച്ചിരുന്ന കാഴ്ചയൊക്കെ നമ്മൾ കണ്ടതാണ്. പിന്നെ അതിനകത്ത് കയറിയിരുന്ന മോങ്ങിയ കാഴ്ചയൊക്കെ നമ്മൾ കണ്ടതാണ്. ഈ നാടിന്റെ ഏറ്റവും വലിയൊരു മാലിന്യ ടാങ്ക് എന്നൊക്കെ നമുക്ക് എടുത്തു പറയാം. ഒരു ആധികാരികതയുമില്ലാതെ, ഒരു വസ്തുതയുമില്ലാതെ ചുമ്മാ വായി തോന്നിയത് കോതയ്ക്ക് പാട്ടെന്ന് പറഞ്ഞ് വിളിച്ച് പാടി നടക്കുന്ന ഒരു വ്യക്തിയാണ് ഈ ഷാജൻ സ്കറിയ എന്ന് പറയുന്നത്. ആ ഷാജൻ സ്കറിയൊക്കെ പൊക്കി പിടിച്ച് നടക്കാൻ ചില കോൺഗ്രസിന്റെ ആളുകളും രംഗത്തേക്ക് വരുന്നു എന്ന് കാണുമ്പോൾ സത്യത്തിൽ ചിരിയാണ് തോന്നിപ്പോകുന്നത്. രാഹുൽ ഗാന്ധിക്ക് ഒരു പക്വതയില്ലാത്ത നേതാവാണ്, അതുപോലെ തന്നെ കോൺഗ്രസ്സുകാരൊന്നും മനുഷ്യരല്ല, അതുപോലെ തന്നെ മല്ലികാർജുൻ ഖർഗെ തുടങ്ങി എന്തിന് ഈ പറയുന്ന രമേശ് ചെന്നിത്തലയെ സംഘി എന്ന് വരെ വിളിച്ച ആളാണ് ഈ ഷാജൻ സ്കറിയ എന്ന് പറയുന്നത്. ആ ഷാജൻ സ്കറിയ എടുത്ത് തോളത്തെടുത്ത് പിടിച്ച് നടന്ന കോൺഗ്രസ്സുകാരോട് ഉളുപ്പുണ്ടോ എന്ന് ചോദിച്ചു പോവുകയാണ്. എന്തായാലും ഈ വിഷയത്തിൽ ഇപ്പോഴും ആ നിലപാടിൽ തന്നെ ഉറച്ചു നിൽക്കുന്ന ചാണ്ടി ഉമ്മനെ ഒരു ബിഗ് സല്യൂട്ട് കൊടുക്കാതെ വയ്യ. കാരണം ആരൊക്കെ കൂടെ നിന്നില്ലെങ്കിലും ഞാൻ എന്താ ആ പോരാട്ടത്തിനുണ്ട് എന്ന് പറയാതെ പറയുകയാണ്. ഞാൻ അതിൽ നിന്ന് എന്തായാലും മാറി നടന്നിട്ടില്ല എന്ന് ചാണ്ടി ഉമ്മൻ പറഞ്ഞു വെക്കുകയാണ് ഈ പോസ്റ്റിലൂടെ. ഇത് രമ്യ ഹരിദാസിനും അതുപോലെ തന്നെ ഈ ഷാജൻ സ്കറിയ എന്ന് പറയുന്ന ഈ മാലിന്യ ടാങ്കിനെ ചുമന്നുകൊണ്ട് നടക്കുന്ന കോൺഗ്രസ്സുകാർക്കുമുള്ള ഒരു മറുപടി കൂടിയാണെന്ന് പറയാതെ വയ്യ. പി വി അൻവർ ഷെയർ ചെയ്തിരിക്കുന്ന പോസ്റ്റിനടിയിൽ വന്ന് നിരവധി കോൺഗ്രസിന്റെ നേതാക്കൾ, അല്ലെങ്കിൽ കുട്ടി കുട്ടി ചില മൃദു ഹിന്ദുത്വ നിലപാടുള്ള ആളുകൾ, ഏത് ഷൈൻ ഫാൻസ് ഒക്കെ വന്നിട്ട് വലിയ തോതിലുള്ള ഒരു കമന്റ് ഇട്ടുകൊണ്ടുള്ള ചീത്തവിളിയൊക്കെ നടത്തുന്നുണ്ട്. ആ ചീത്തവിളി നടത്തുന്ന ആളുകളെയൊക്കെ നോക്കി വെക്കുന്നത് നല്ലതാണ്. അതായത് നേതാക്കന്മാരൊക്കെ കൂട്ടത്തോടെ ബി ജെ പിയിലേക്ക് പോകുന്ന കാഴ്ചയാണ് കണ്ടുകൊണ്ടിരിക്കുന്നത്. പിന്നെ ഇവന്മാരുടെ കാര്യമൊന്നും പറയേണ്ട കാര്യമില്ലല്ലോ. എന്തായാലും ഇത്തരത്തിൽ നമ്മുടെ ഇവിടെ വർഗീയതയുടെ വിത്ത് മുളപ്പിക്കാൻ വേണ്ടി ശ്രമം നടത്തുന്ന ആളുകളെയൊക്കെ നമ്മുടെ സമൂഹത്തിൽ നിന്ന് മാറ്റി നിർത്തുക തന്നെ വേണം. അല്ലാതെ അവരെയൊക്കെ ദാ ഇങ്ങനെ ചേർത്ത് നിർത്തി ഇത് ഇങ്ങനെയൊക്കെയാണ് വേണ്ടത് എന്ന് പറഞ്ഞ് അവരുടെ തോളത്ത് ഇങ്ങനെ തട്ടിയിട്ട് ബൂസ്റ്റ് ചെയ്ത് വിടുന്ന ആളുകളെയൊക്കെ നോക്കി വെക്കുന്നത് എന്തുകൊണ്ടും നല്ലതാണ്. ഈ വിഷയത്തിൽ ഇന്നും അതേ നിലപാടിൽ തന്നെ മുന്നോട്ട് പോകുന്ന പി വി അൻവറിനും ഒപ്പം പി വി അൻവറിന്റെ പോരാട്ടത്തിനും ഓരോ ദിവസം കഴിയും തോറും നിരവധി ആളുകളാണ് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചുകൊണ്ട് രംഗത്തേക്ക് വരുന്നത്. ഒരു ഘട്ടത്തിൽ ഈ പി വി അൻവർ എന്ന് പറയുന്ന ഈ രാഷ്ട്രീയ നേതാവ് രാഷ്ട്രീയം പോലും നോക്കാതെ, അതായത് ഈ മറുനാടൻ മലയാളിയിലെ ഷാജൻ സ്കറിയ മൂലം ജീവിതം പ്രതിസന്ധിയിലായ, ആത്മഹത്യയുടെ വക്കിലായ ആളുകൾക്കൊക്കെ വേണ്ടി, നീതിക്ക് വേണ്ടി, നിയമ പോരാട്ടത്തിന് വേണ്ടി രംഗത്തേക്ക് ഇറങ്ങിയ കാഴ്ച നമ്മൾ കണ്ടതാണ്. അതുകൊണ്ട് പി വി അൻവറിനെ പോലുള്ള നേതാക്കൾ ഈ നാട്ടിൽ ഉള്ളിടത്തോളം കാലം ഒരു വർഗീയവാദിക്കും നമ്മുടെ നാട്ടിൽ ഒരു വർഗീയ വിഷവും തുപ്പാൻ കഴിയില്ല എന്നത് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമാണ്. മാത്രവുമല്ല, ഈ അവസരത്തിലൊക്കെയാണ് രാഷ്ട്രീയം പോലും നോക്കാതെ നിലകൊള്ളുന്ന കമ്മ്യൂണിസ്റ്റുകാരെയും നമ്മൾ മനസ്സിലാക്കേണ്ടതെന്ന് പറഞ്ഞു വെച്ചുകൊണ്ട് നിർത്തുകയാണ്.